Jayan ചേട്ടനെ വെല്ലാൻ ഒരു ആർട്ടിസ്റ്റ് ഇന്നുവരെ വന്നിട്ടില്ല.
അതാണ് സത്യം.
അതാണ് സത്യം. ഞാൻ സിനിമയിൽ വന്നത് ഞാൻ എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സ് സിനിമയിൽ വന്നതാണ്.
ഉം.
ഞാൻ എപ്പോഴും കോളിളക്കം ഫുള്ളായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അങ്ങനെയുള്ള മനസ്സില്ല, ആ, മനക്കരുത്തില്ല.
ഫുള്ളായിട്ട് കാണാനുള്ള മനക്കരുത്തില്ല, മനക്കരുത്ത് എനിക്കില്ല.
ഉം. ഇതിനാക്കിയത്.
നസീർ സാറാണ് പുള്ളിയുടെ ഒരു legal adviser.
Okay okay.
Naseer സാറിനോട് ചോദിക്കാതെ പുള്ളി ഒരു കാര്യം ചെയ്യാറുണ്ട്.
ഏതൊരു ആരാധകരോടും പുള്ളിക്ക് എന്താ പറയാ, അവരെ അടുത്ത് വിളിച്ച് ഫോട്ടോ എടുക്കൽ, അവർ കത്ത് അയക്കൽ, അങ്ങനെയൊക്കെ ഒരു ഉം.
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതൊക്കെ
ശരിക്കും ആ, ഈ നസീർ സാറിനോടുള്ള സഹവാസമാണോ പുള്ളി ഇത്രത്തോളം വിനയാന്വിതനാക്കിയത്?
നസീർ സാറാണ് പുള്ളിയുടെ ഒരു legal adviser.
Okay okay.
Naseer സാറിനോട് ചോദിക്കാതെ പുള്ളി ഒരു കാര്യം ചെയ്യാറുണ്ട്.
ഉം, ഉം,
നസീർ സാർ പറയുന്ന പുള്ളി തട്ടാറുമില്ല, എല്ലാ കാര്യം നസീർ സാർ പറയുന്നത് ചെയ്യുള്ളൂ.
ഉം. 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 ആ നസീർ സാർ പറയുകയും ചെയ്തു, പടം സൂക്ഷിച്ച് അഭിനയിക്കണമെന്നൊക്കെ പറയുകയും ചെയ്തു.
എല്ലാം പറയും, എല്ലാം പറയും. ഒരു പടത്തിന് മുമ്പ് പുള്ളിയോട് അഡ്വൈസ് ചോദിക്കും, എങ്ങനെ സാർ ഇങ്ങനെ പടം വന്നിട്ടുണ്ട് എങ്ങനെ, അപ്പോൾ പുള്ളി അതിനുള്ള അഡ്വൈസ് ചെയ്യും.
ഉം. സാറെന്നാണ് വിളിക്കുക, ചേട്ടനെന്നാ വിളിക്കുക?
സാറിന് സാറിന് വിളിക്കുന്നത്, ആ സാറിനെ വിളിക്കുക.
സാറെന്നാ വിളിക്കുന്നത്. ഉം. അത്രയും ബഹുമാനമായിരുന്നല്ലേ നസീർ
അല്ല, നസീർ സാറിനെ നമ്മൾ ഇൻഡസ്ട്രി മുഴുവൻ നസീർ സാർ സാറിന് തന്നെ വിളിക്കുള്ളൂ.
സാർ സാറ് ഉം.
വേറെ ഇക്കാന്നോ ചേട്ടെന്നോ ഇൻഡസ്ട്രിയിൽ ആരും വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല.
വിളിക്കില്ല. ഉം. ഇല്ല ഇല്ല. ഉം. ഉം. മധു സാറിനെ സാറെന്ന് വിളിക്കുന്നു.
മധു സാറിനെ മധു സാറിന് തന്നെ വിളിക്കും.
ഉം.
ചില മധുചേട്ടാന്ന് ചിലർ, ഇപ്പൊ jayan ചേട്ടനൊക്കെ മധുചേട്ടെന്ന് വിളിക്കുക മധു സാറിനെ.
ശരി. ആ, അപ്പോ ആ ആ
പക്ഷെ ബാക്കിയുള്ളവരൊക്കെ മധു സാറിന് തന്നെ വിളിക്കുള്ളൂ.
ഉം. ഉം. ശരി ശരി. നസീർ സാറിന് പക്ഷെ എല്ലാവരും സാറെന്ന് തന്നെയാണ്.
എല്ലാം നസീർ സാറിനെ ആയിരുന്നു.
ഉം.
ഇപ്പൊ മമ്മൂക്ക മമ്മൂക്കനെ എല്ലാവരും മമ്മൂക്കാന്നെ വിളിക്കാം.
ഇക്ക ഇക്ക ഉം. ലാൽ
പക്ഷെ നസീർ സാറിനെ ആരും ഇക്കാന്ന് കൂട്ടി വിളിക്കാറില്ല.
ഇല്ല ഇല്ല.
നസീർ സാർ ആ
ഉം. ആ റെസ്പെക്ട് കീപ്പ് ചെയ്യുന്നുള്ളൂ. നസീർ സാറിനെ ഒത്തിരി സിനിമകൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ അത്ര ഞാൻ ചെയ്തില്ല. കാരണം അന്നേരം നസീർ സാറിന് ഒരു പേഴ്സണൽ മേക്കപ്പ് ഉണ്ടായിരുന്നു, സോമൻ എന്ന് പറഞ്ഞ ഒരു മേക്കപ്പ് ഉണ്ട്.
ഉണ്ടായിരുന്നു. ആ ആ
ആ പുള്ളി ആയിരുന്നു പുള്ളി. അപ്പൊ എനിക്കൊന്നും അവിടെ പോകേണ്ട കാര്യം വരുന്നില്ല.
ഉം, ഉം, ഉം. ജയൻ ജയന്റെ മ- മരണശേഷം, അദ്ദേഹത്തിന്റെ മരണശേഷം ആ ജയന്റെ മേക്കപ്പ് മാനാണ് ഇദ്ദേഹം. പിന്നീട് മറ്റ് ആർട്ടിസ്റ്റുകൾ അങ്ങനെ എന്തെങ്കിലും ഒരു വേർതിരിവുണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് അതിൻ്റെ അതിൻ്റെ പേരിൽ എനിക്ക് അവിടെ ഒരു സീറ്റ് ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ആ ജയന്റെ മേക്കപ്പ് മാൻ.
jayan ചേട്ടൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞൊരു സീറ്റ് എനിക്ക് എപ്പോഴും ഇന്നും ആ സീറ്റ് ഉണ്ട്.
ഉം, ഉം, ഉം. ഇത്രയും കാലം കഴിഞ്ഞ
ആ പേ ആ പേരിലാണ് എൻ്റെ എൻ്റെ ഇൻഡസ്ട്രിയൊക്കെ നിലനിർത്തുന്നത്.
ഈ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും.
ആ സീറ്റ് എനിക്ക് എപ്പോഴും ഉണ്ട്.
ഉം, ഉം,
എവിടെ വരുമ്പോഴും അയ്യോ jayan ചേട്ടൻ്റെ മേക്കപ്പ് എന്ന ആ റെസ്പെക്ട് എനിക്ക് എൻ്റെ എല്ലാവരും തന്നെ ഇവിടെ.
ഉം, ഉം, ഉം. മോഹൻചേട്ടന്റെ ഫാമിലിയൊക്കെ?
എൻ്റെ ഫാമിലി, ഞാൻ തൃശ്ശൂരാണ് എൻ്റെ വീട്.
ആ ഉവ്വ് ഉവ്വ്.
എൻ്റെ വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട്.
ഉം. മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ നമ്മുടെ റോയ്സ് റോൾ വണ്ടിയില്ലേ, അതിൻ്റെ കമ്പനി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ. ഉം.
മോളെ കല്യാണം കഴിഞ്ഞ് പോണ്ടിച്ചേരിയിൽ, അവൾ സി എ പഠിച്ച് ജോലിയുണ്ട് Pondicherry, House wife wife.
ഉം. Wife house wife. ഈ ഉം, മോഹൻചേട്ടൻ സിനിമയിലേക്ക് വന്ന് എപ്പോഴായിരുന്നു?
ഞാൻ സിനിമയിൽ വന്നത് ഞാൻ എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സ് സിനിമയിൽ വന്നതാണ്.
ഉം.
സിനിമയിൽ വരാൻ വേണ്ടി വന്നല്ല, എൻ്റെ ചേട്ടനായിരുന്നു ആന്ധ്ര മുഖ്യമന്ത്രി എൻ ടി രാമറാവു.
ആ ആ
N T Ramarao അവിടുത്തെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സൂപ്പറായിരുന്നു.
അതെ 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 ആ ആ സൂപ്പർ സ്റ്റാർ, തെലുങ്കിലെ തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ,
ആ പുള്ളി എൻ ടി രാമറാവിൻ്റെ മേക്കപ്പ് മാനായിരുന്നു എൻ്റെ ചേട്ടൻ, സ്വന്തം ചേട്ടൻ.
സ്വന്തം ചേട്ടൻ. Okay okay.
അപ്പൊ ആ ബന്ധത്തിലാണ് ഞാൻ ഇൻഡസ്ട്രിയിൽ കയറുന്നത്.
ഉം ഉം
എൻ ടി രാമറാവു മുഖ്യമന്ത്രി ശേഷം പുള്ളിയുടെ മകൻ ബാലകൃഷ്ണ സൂപ്പർ സ്റ്റാറായല്ലോ.
ഉം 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 അതെ.
അപ്പോൾ ബാലകൃഷ്ണ മേക്കപ്പ് മാൻ്റെ എൻ്റെ ചേട്ടൻ. പിന്നെ അവർ രാമകൃഷ്ണ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് അറ്റാക്കായി മരിച്ചു.
ഉം. ഓ ആ.
അങ്ങനെയാണ് ഞാൻ സിനിമയിൽ എൻ്റർ ആവുന്നത്.
ചേട്ടൻ്റെ ആദ്യ പടം ഏതാ?
എൻ്റെ ആദ്യ പടം ഹിന്ദി പടം, ചേട്ടൻ്റെ കൂടെ, എൻ്റെ ചേട്ടനോട് അഞ്ജലി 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 ആ അഞ്ജലി അഞ്ജലി.
ഓ, മല മലയാളത്തിൽ ആദ്യം ചെയ്തത് അഞ്ജലി തന്നെയാണ്. ഓക്കെ, എഴുപത്തി ഏഴില്. കാലം ഇത്രയും കഴിഞ്ഞിട്ടും ഈ പിന്നെ ഈ മലയാള സിനിമ ഇൻഡസ്ട്രി ജയൻ ഇങ്ങനെ ഓർക്കുന്നു, അതിനുള്ള മെയിൻ കാരണം എന്തായിരുന്നു?
ജയൻ ചേട്ടനെ വെല്ലാൻ ഒരു ആർട്ടിസ്റ്റ് ഇന്നുവരെ വന്നിട്ടില്ല.
അതാണ് സത്യം.
അതാണ് സത്യം, വേറെ ഒന്നല്ല.
ഉം, ഉം.
ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, വലിയ വലിയ രാജാക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷെ ആ സ്ഥാനത്തെ കവച്ചു വെക്കാൻ ആരുമില്ല.
ആ മറ്റൊരു പ്രതിഷ്ഠിക്കാൻ കഴിയുന്നില്ല.
ആരില്ല. അതുകൊണ്ടാണ് എല്ലാവരും
ഈ പറയുമ്പോൾ ജയൻ തീർത്ത ആ ഒരു സാഹസികതയും ജയൻ തീർത്ത അഭിനയത്തിന്റെ പ്രത്യേകതയും ശബ്ദഗാംഭീര്യം അതിന് പകരം ഒരു ആർട്ടിസ്റ്റിനെ പറ്റുന്നില്ല.
ആർട്ടിസ്റ്റ് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പുള്ളിക്ക് ഇത്ര വലിയ ഇമേജ്.
ഉം,
പുള്ളിനെ എല്ലാവരും ഓർത്തിരിക്കുന്ന കാരണം അത് തന്നെയാണ്.
ഉം.
അയാളെ പുള്ളിയേക്കാൾ എത്ര വലിയ നടന്മാർ ഇപ്പൊ നമ്മളിവിടെ ഇൻഡസ്ട്രിയിലുണ്ട്, വലിയ രാജാക്കന്മാരുണ്ട്.
ഉണ്ട്. എന്നിട്ട് ജയൻ ഉം. ജയൻ അഭിനയിച്ച പിന്നെ വളരെ ഏഹ്, വ്യത്യസ്തമായ ചിത്രമായിരുന്നു പൂട്ടാത്ത പൂട്ടുകൾ.
കൂട്ടുകാർ കൂട്ടുകാർ
മഹേന്ദ്ര ഡയറക്റ്റ് ചെയ്ത, മഹേന്ദ്ര സാർ പറഞ്ഞ ഒരു കാര്യം, ആ ചിത്രത്തിൽ അഭിനയിക്കാൻ അഭിനയിക്കേണ്ടിരുന്നത് നസറുദ്ദീൻ ഷാ ആയിരുന്നു. പക്ഷേ നസറുദ്ദീൻ ഷായുടെ തിരക്ക് ആ സമയത്ത് വേറൊരു അവാർഡ് ഫിലിമിലേക്ക് അഭിനയിക്കാൻ പോയതുകൊണ്ട് മലയാളത്തിൽ ജയനെ കാസ്റ്റ് ചെയ്തു. പക്ഷേ സിനിമ ഇറങ്ങിയതിനു ശേഷം ഏഹ്, മഹേന്ദ്ര സാറിന്റെ കമന്റ് എന്ന് പറഞ്ഞാൽ, ഈ ചിത്രം നസറുദ്ദീൻ ഷാ അഭിനയിച്ചിരുന്നുവെങ്കിൽ ജയൻ അഭിനയിച്ചിട്ട് ഇരുപത് ശതമാനം പോലും എത്തത്തില്ലായിരുന്നു.
ഉം.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ തമിഴിലെ പ്രവേശം ജയൻ സാറിന്റെ?
അല്ല, അതിന് മഹേന്ദ്ര സാർ പറഞ്ഞതിന്റെ കറക്റ്റ്. ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കയ്യിൽ കിട്ടുമ്പോഴേ ആർട്ടിസ്റ്റിനെ കഴിവ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ ലെവൽ മനസ്സിലാക്കാൻ പറ്റുന്നു. ഉം. വളരെ മികച്ച ഒരു അഭിനയമായിരുന്നു ഈ മ- ഈ മഹേന്ദ്രൻ ഡയറക്ട് ചെയ്ത.
ഉം. അപ്പൊ പൊട്ടാത്ത പൊട്ടുകൾ
വളരെ അത് നമ്മൾ ഈ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്തോ വലിയ ആക്ഷൻ പടം എന്ന് വിചാരിക്കും.
ആ അല്ല, അതിനുശേഷമുള്ള ഈ ഗർജന പടമൊക്കെ പുള്ളിക്ക് ബുക്കിംഗ് ആയി
ഓ ഉം. ശരിക്കും തമിഴ് ഫിലിം ഇൻഡസ്ട്രി പിടിച്ചു കുലുക്കാൻ പറ്റുന്ന ലെവലായിരുന്നു അല്ലേ ഫീച്ചർ ഫീച്ചർ ഒരു പക്ഷേ കറക്റ്റാ മാനേഷം ഈ പറഞ്ഞ.
ആയിരുന്നു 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 ആയിരുന്നു. അല്ല, ഗർജന ഷൂട്ടിങ് സമയത്ത് എ ബി എം സ്റ്റുഡിയോയിൽ ഒരു ഷോട്ട് രജനീകാന്തും ഒരു അടുത്ത അത് കഴിഞ്ഞ് രജനി ജയൻ ചേട്ടനായിരുന്നു ആ പ- പടത്തിന്റെ ഓ, മലയാളം തമിഴായിരുന്നല്ലോ.
ആ ആ ഓ പ- ആ, അതെ അതെ അതെ
പക്ഷെ രജനീകാന്തിനേക്കാൾ നന്നായി ഫൈറ്റ് ജയൻ ചേട്ടൻ ചെയ്തിരുന്നു.
ജയൻ ചെയ്യുമായിരുന്നു. ഉം,
അപ്പൊ അതിന്റെ ഫൈറ്റ് മാസ്റ്റർ ബോംബെയിൽ അന്നത്തെ ഏറ്റവും വലിയ ഫൈറ്റ് മാസ്റ്റർ ദാസ് മാസ്റ്റർ ആയിരുന്നു.
ഉം,
അപ്പൊ അയാൾ ഓരോ ഷൂട്ട് ചെയ്യുമ്പോഴും ജയൻ ചേട്ടൻ്റെ കൈ കൊടുക്കും.
ഉം.
കാരണം ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ജയന്റെ ജയൻ ചേട്ടൻ്റെ ജീവനാണല്ലോ.
അല്ല, അത് വേറെ ഇതാണ്. ഈ ശരപഞ്ചരത്തിന്റെ ആ, അതിന്റെ ഒരു റീമേക്ക് വർഷങ്ങൾക്ക് ശേഷം ഹരിഹരൻ ഹിന്ദിയിൽ ഹേമമാലിനിയും ഇൻഷാം ഹമ അവരും കൊണ്ട് അഭിനയിപ്പിച്ചു.
ആ
അപ്പം ആ പടത്തിൽ ഹരിഹരൻ പിന്നെ വിലയിരുത്തത് ജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അഭിനയിച്ച ശരപഞ്ചരത്തിന്റെ ഒരംശം പോലും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെന്നാണ്.
ഓ ഹര പറഞ്ഞിരുന്നു.
ഹരിഹര അതുപോലെ തന്നെ അങ്ങാടി, jayan അഭിനയിച്ച അങ്ങാടിയും അമിതാഭ് ബച്ചൻ അഭിനയിച്ചൊരു ഹിന്ദി പടത്തിന്റെ ഒരു ഇതുണ്ട്. jayan അഭിനയിച്ചിന്റെ ആ റേഞ്ച് അഭി അമിതാഭ് ബച്ചന് കിട്ടുന്നില്ല.
അവനെ കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അപ്പൊ അവിടെയാണ് ജയന്റെ. അത് മാത്രമല്ല, ശ്രീകുമാരൻ തമ്പി ഡയറക്റ്റ് ചെയ്ത വേനലിലൊരു മഴ, അത് മുള്ളും മലരും എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ രജനീകാന്ത് അഭിനയിച്ച് അതുപോലെ അതിലും ഈ പറഞ്ഞ ജയന്റെ റേഞ്ച് അഭിനയവും ഏ, ശേ- ഉം, ഈ, രജനീകാന്തിന്റെ അഭിനയം തമ്മിൽ വേർതിരിച്ചപ്പോൾ ശ്രീകുമാരൻ തമ്പി വാക്ക് jayan എത്ര മികവാർന്ന അഭിനയം എന്നാ.
ഉവ്വ, അതെ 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 അതെ
അപ്പൊ അപ്പൊ അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, jayan അഭിനയത്തിൽ അത് വളരെയധികം മുൻപിലായിരുന്നു, യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ.
അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ പോലെ മഹേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ആർട്ട് ഡയറക്ടർ, വലിയ ഡയറക്ടർ, പിന്നെ ഈ ഇരുപത് ശതമാനം നസീറുദ്ദീൻ ഷാ അഭിനയിക്കുന്നതിനേക്കാളും നൂറ് മടങ്ങ് ബെറ്റർ ആയിരുന്നു എന്ന് പറഞ്ഞു.
വലിയൊരു ഡയറ വലിയൊരു ഡയറക്ടർ ഇങ്ങനെ പറയാൻ കാരണം. അതെ അതെ
ആ, ശരിക്കും പറഞ്ഞാൽ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ജയനെപ്പോലൊരു വലിയ ആർട്ടിസ്റ്റിന്റെ, വലിയ മനുഷ്യന്റെ മേക്കപ്പ് ചെയ്യാൻ കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ സ്നേഹവും അദ്ദേഹത്തിന്റെ സൗഹൃദവും ഒക്കെ അനുഭവിക്കാൻ കഴിഞ്ഞു.
അതെ അതെ അതെ
അതൊക്കെ ഒരു ഈ പറഞ്ഞ പോലെ മോഹൻ ചേട്ടൻ മഹാഭാഗ്യമാണ്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം നൂറ് ശതമാനം.
ഉം. കാരണം ഈ ലോകമെമ്പാടും ഇത്രത്തോളം ആരാധകരെ സൃഷ്ടിച്ച മറ്റൊരു നടനുണ്ടോ?
നട ഇല്ല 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 ഇല്ല. അയാളൊരു മേക്കപ്പ് മാൻ ആവാന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യല്ലേ.
ആ, അതെ അതെ, അവർ നമുക്ക് ഓസ്കാർ കിട്ടുന്നത് തുല്യമാണ്.
ഓ അതന്നെ അതന്നെ അതന്നെ.
അതൊരു മഹാഭാഗ്യമാണ് മോഹൻ ചേട്ടനെയും ഈ പറഞ്ഞ പോലെ കാണാനും. ആ, പിന്നെ അതിനുശേഷമുള്ള ആ, സിനിമകൾ, മമ്മൂട്ടിയുടെ പടങ്ങളൊക്കെ ചെയ്തു എങ്ങനെയാ?
ചെയ്ത് അതിനുശേഷം ഞാൻ ഇഷ്ടംപോലെ കമ്പനി ചെയ്തു, കമ്പനി മേക്കപ്പ് മാൻ ആയല്ലോ ഒരുപാട്.
ആ
പക്ഷെ അതിനുശേഷം ഞാൻ പിന്നെ തമിഴില് ആ, ഭാഗ്യരാജിന്റെ കൂടെ പത്ത് കൊല്ലം മേക്കപ്പ് മാനായി.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഭാഗ്യരാജ്, തമിഴ് നടൻ ഭാഗ്യരാജ്.
മുന്താണി മുടിച്ചൊക്കെ ചെയ്തിരുന്നു അതോ അതിന് ആ ഉവ്വ്.
മൂന്നാലും കൂടി ശേഷം പിന്നെ ഉർവശിയുടെ കൂടെ പോയി.
ഉം.
പിന്നെ തമിഴിലെ ത്യാഗരാ ത്യാഗരാജന്റെ മകല്ലേ പ്രശാന്ത്, പ്രശാന്തിന്റെ കൂടെ പേഴ്സണലായിട്ട് പോയി.
ആ പ്രശാന്ത്. ഉം. ഉം.
ഒരുപാട് ആർട്ടിസ്റ്റ് പേഴ്സണലായിട്ട് പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം. മോഹൻലാലിനൊക്കെ മോഹൻലാൽ
മോഹൻലാൽ അന്ന് കാലത്ത് ആ കാലത്തൊക്കെ ഞാൻ അങ്ങനെ ഒരുപാട് പടം ചെയ്തിട്ടുണ്ട് മോഹൻലാലിലൊക്കെ.
ചെയ്തിരുന്നു. ഓക്കെ Okay okay okay.
പിന്നെ ഇപ്പൊ ഓരോരോ ഗ്രൂപ്പും ഓരോരുത്തർക്കും ഒരു മേക്കപ്പ് മാനാണല്ലോ, മേക്കപ്പ് മാനാണല്ലോ ഇപ്പൊ എല്ലാവർക്കും.
ആ ഓരോരുത്തർ മേക്കപ്പ് ആയല്ലോ. ഉം, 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 ഉം. ശരിക്കും ആ, സ്വന്തം ചേട്ടനിൽ നിന്നാണോ ഈ മേക്കപ്പ് എന്ന കല പഠിച്ചത്?
ആ പഠിച്ച് പഠിച്ച് സ്വന്തം ചേട്ടൻ സ്വന്തം.
ഉം. മക്കൾക്ക് ആ ഒരു വാസനയുണ്ടോ? ഇല്ല,
വാ അവർക്ക് വാസനയുണ്ട്, പക്ഷെ ഞാൻ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുന്നില്ല എന്ന് വെച്ചാ താല്പര്യം.
ആ താല്പര്യമില്ല. ഉം, ഉം.
കാരണം ഇന്നത്തെ ഇൻഡസ്ട്രി ജീവിതം കൊണ്ടു നടക്കാൻ ഭയങ്കര പാടാണ്.
ആ പഴയതുപോലല്ല. ഉം,
ഇന്നത്തെ ഇൻഡസ്ട്രിയിൽ ഒരു ടെക്നീഷ്യൻസിനും അവന് തുടർന്നുള്ള ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഭയങ്കര കഷ്ടമാണ്.
ഉം, ഉം, ഉം,
കാരണം ഇൻഡസ്ട്രിയിലെ സ്ഥിതി അങ്ങനെ ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രി.
ഉം, ഉം. ഒഫീഷ്യലായിട്ട് ഈ ജയമോഹൻ എന്ന പേര് ചേർത്തല്ലോ, റെക്കോർഡിക്കലും ഇങ്ങനെ ചേർത്തോ അതോ?
ആ റെക്കോർഡിക്കലും സിനിമയിൽ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ഓ,
ഒഫീഷ്യലായിട്ട് എൻ്റെ വേറെ പേരാ.
വേറെ പേരാണ്, ജയമോഹൻ തന്നെയാണ്.
ഒഫീഷ്യൽ cinema ജയമോഹൻ അങ്ങനെ അറിയണം.
ഉം. എനിക്ക് എന്നോട് ഞാൻ ഒരിക്കൽ രാജശേഖരൻ സാറിന്റെ ഇന്റർവ്യൂ ചെയ്തു, രാജശേഖരൻ ചെയ്തു, തുളസിദാസൻ ചെയ്തു.
ആ ആ
അവർ രണ്ടുപേരും നിങ്ങളുടെ പേര് പരാമർശിച്ചു.
ആ ആ
കാരണം ജയമോഹൻ അദ്ദേഹത്തിന്റെ മേക്കപ്പ് മാൻ ജയമോഹൻ ആയിരുന്നു.
അല്ല, ഞങ്ങളൊക്കെ അന്നൊരു റൂമിലായിരുന്നു മദ്രാസിൽ.
ഉം.
തുളസിദാസും രാജസ്ഥാനൊക്കെ ഞങ്ങൾ ഒരു റൂം റൂംമേറ്റ്സ് റൂംമേറ്റ്സ്.
ഉം. ആ അതാണ് അവരിങ്ങനെ പറഞ്ഞത്. ഉം. കാരണം ജയനുമായിട്ട് ഏറ്റവും അധികം ബന്ധമുള്ളത് അവർക്കായിരുന്നു, പുള്ളിക്കായിരുന്നു.
ആ അതെ അതെ
മോഹൻ എല്ലായ്പ്പോഴും ജയന്റെ കാര്യങ്ങളൊക്കെ പറയും.
അതെ ആ, അതെ
ഞങ്ങളത് കൊണ്ട് സ്പിരിറ്റ് ആവും. ഓരോ ദിവസവും ജയന്റെ കഥകൾ, ആ ജയന്റെ കഥകളെന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾക്കത് കേട്ട് ഭയങ്കര അതിശയമാണ്.
അതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ അതെ അതെ അതെ
ഞങ്ങളെ അനിയ വളരെ സ്നേഹത്തോടെ വിളിക്കത്തുള്ളൂ. സിനിമ ഇൻഡസ്ട്രി തുളസി പറഞ്ഞ വാക്കാണ്, ഞാനൊരു സംവിധായകനായെങ്കിൽ അല്ലെങ്കിൽ ഞാനൊരു സംവിധായകൻ, അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ജയേട്ടനായിരുന്നു.
ഉം.
കാരണം ഞാനൊരു സംവിധായകനാകും എന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് എന്നെ ധൈര്യപ്പെടുത്തി. ഒരിക്കൽ എന്തോ തുളസിദാസ് വളരെ വിഷമത്തിൽ ഇങ്ങനെ വഴി നടന്നു പോയത്. അപ്പോൾ കാറിൽ ഇദ്ദേഹം വന്നപ്പോൾ കാറിൽ കയറ്റിയിട്ട് എന്താ ഇങ്ങനെ എനിക്കൊരാഗ്രഹമുണ്ട്, വീട്ടിൽ നിന്നൊക്കെ പുള്ളി ഒളിച്ചോടി ഇറങ്ങിയത്, പുള്ളി പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്.
ഉം.
അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടാകുമെന്ന് പ്രതീക്ഷിച്ച് ഇറങ്ങിയാണ്, എല്ലാം കൈവിട്ടു പോയെന്ന് പറഞ്ഞു. അപ്പോൾ ധൈര്യപ്പെടുത്തിട്ട് പറഞ്ഞു, നീ സംവിധാനമാകും, സംശയമില്ല എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തു.
അതെ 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 അതെ
അങ്ങനെ നല്ലൊരു മനുഷ്യനാണ് എന്നിങ്ങനെ പറയുമായിരുന്നു.
അതെ ആരും തളർത്തില്ല പുള്ളി, ആ ഉണർത്തുള്ളൂ, തളർത്താൻ പുള്ളി പറ്റുമോ പറ്റും.
ഉം. ആരെയും ഉം. ആ ഓരോരുത്തരെയും.
അതന്നെ അതെ.
ഉം. ജയന്റെ മരണശേഷം ആ കോളിളക്കം സിനിമ കാണുമ്പോൾ കാണ- അല്ലെ കാണ എന്തായിരുന്നു?
ഞാൻ എപ്പോഴും കോളിളക്കം ഫുള്ളായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, അങ്ങനെയുള്ള മനസ്സില്ല, ആ, മനക്കരുത്തില്ല.
ഫുള്ളായിട്ട് കാണാനുള്ള മനക്കരുത്തില്ല, മനക്കരുത്ത് എനിക്കില്ല, കാണാൻ പറ്റിയില്ല ഫുള്ളായിട്ട്.
ഉം, ഉം. അതിങ്ങനെ പറയുന്നുണ്ട്.
കാരണം ഓരോ ഷോട്ടും നമ്മൾ ആരംഭം തന്നെ നമ്മളെ കണ്ണീരിലാക്കും ആ പടം.
ഉം. ഞാൻ കേട്ട വേറൊരു കഥ, ജയന്റെ എന്താ മരണശേഷം ഏറ്റവും അധികം ഷോക്ക് ഉണ്ടാക്കിയത് ഏഹ്, രവികുമാർ. അദ്ദേഹം പിന്നെ സിനിമയിലേക്ക് വരാൻ വലിയ താല്പര്യമില്ലാതെ പോയി.
അല്ല, രവികുമാറിന് അങ്ങനെ ഷോക്കടിക്കേണ്ട കാര്യമില്ല.
പിന്നെ
കാരണം ജയൻ ചേട്ടന്റെ മാതിരത്തെ ഒരു പ്രശസ്തിയ നടനായത് രവികുമാർ ഉണ്ടായിരുന്നു.
ആ ജയനക്കാലം പ്രശസ്തി ഉണ്ടായിരുന്നു. ആ ആ, പിന്നീട്
അപ്പൊ അത് പുള്ളിക്ക് ഷോക്ക് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉം.
കാരണം രവികുമാറും അന്ന് ഒരു നല്ലൊരു ഒരു ഗ്ലാമർ
അല്ല, ജയ ജയന് ശേഷം, ജയന്റെ മരണശേഷം പുള്ളി ചിത്രങ്ങളിൽ പിന്നെ അഭിനയിക്കാതെ
അതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടോന്ന് അറി- എനിക്കറിയില്ല, അതിന്റെ ഡേറ്റ് എനിക്കറിയില്ല.
മാറി. ഞാൻ കേട്ട, ഞാനിങ്ങനെ ഒരു ഇത് കേട്ടു.
ആ
ഒന്ന് രവികുമാർ, രണ്ടാമത് ഒരു ശ്രീലങ്കൻ ഒരു ഒരു- ഒരു വില്ലൻ താരമുണ്ടല്ലോ, ഒരു ആ സിലോ സിലോ മാറ പുള്ളി അഭിനയ
മനോഹർ, സിലോൺ മനോഹർ സിലോ അത് അത് അയാൾ അതോടെ നിർത്തി, അഭിനയം നിർത്തി, അഭിനയം നിർത്തി.
പുള്ളി അഭിനയമേ നിർത്തി. ആ, പുള്ളി പിന്നെ അതിനുശേഷം വേണ്ട, താല്പര്യമില്ല.
അത് ശരി. സിലോൺ മനോഹർ,
പിന്നെ ആ വില്ലൻ സ്ഥിരം ജഗ്ഗു എന്നൊക്കെ വിളിക്കുന്ന ആ അവനും പിന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ജഗ്ഗു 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 ആ അതന്നെ അതെ.
തമ്പി സാറ് പുള്ളിയുടെ മൂന്ന് പ്രോജക്റ്റ് ക്യാൻസൽ ചെയ്തു.
ഉം.
ശ്രീകുമാരൻ തമ്പി ഡയറക്റ്റ് ചെയ്യാൻ വെച്ചത് ജയനെ വെച്ച് ചെയ്യാതിരുന്നത് പുള്ളിക്ക് വേറെ ആരെ വെച്ചും ചെയ്യാമായിരുന്നു. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു അത്ര നിങ്ങൾ കുഴപ്പമില്ല ജയന് വരാം. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ ഒറ്റ എന്തൊക്കെ ജനിച്ചാണ്,
<laughs>
ജയനെ വെച്ച് ചെയ്യാനായിട്ടുന്ന മൂന്ന് പ്രോജക്റ്റ് ജയൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല.
ഉം.
അങ്ങനെ മൂന്ന് വർഷത്തോളം പുള്ളി പിന്നെ പടം ചെയ്തില്ല.
ഓ ശരി.
പുള്ളി ആ മൂന്ന് പ്രോജക്റ്റും ക്യാൻസൽ ചെയ്തു. അങ്ങനെ അങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെ പിന്നെ വിജയാനന്ദ്, വിജയാനന്ദതിന് ശേഷം വളരെ കാലം ശേഷം ഒരു പടം ചെയ്തു, ആ ഫ്ലോപ്പായിപ്പോയി.
ഉം.
വിജയാനന്ദ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഡൗൺ ആയി. പിന്നെ ബേബി, ജയനെ വെച്ച് ഏറ്റവും അധികം ഹിറ്റുകൾ സൃഷ്ടിച്ചിരുന്ന ആ, ബേബി പിന്നെ ഈ പറഞ്ഞ പോലെ മനപ്രയാസവും ഒക്കെ.
ലിസ ലിസ ബേബി.
അങ്ങനെ ജയൻ ഈ പറഞ്ഞ പോലെ ഉം, തീർത്ത ഒരു നഷ്ടം, വേദന മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഒത്തിരി പ്രൊഡ്യൂസേഴ്സിനെ ഉണ്ടാക്കി, ഡയറക്ടേഴ്സ് ഉണ്ടാക്കി, ആക്ടേഴ്സ് ഉണ്ടാക്കി. കാരണം ഒരു നടന്റെ മരണത്തോടെ മറ്റു ചിലർ അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതൊരു അല്ലേ, അത് നിസ്സാര കാര്യമല്ല.
അത് അത് അതെ അതെ അതെ
അവരുടെ തൊഴിൽ വേണ്ട അല്ലെങ്കിൽ ഒരു സംവിധായകൻ ഈ പടം ചെയ്യുന്നില്ല, ജയന്റെ മരണത്തോടുകൂടെ ഞാൻ വേറെ എത്രയോ സിനിമ ഡയറക്റ്റ് ചെയ്യാന്നുള്ള ആൾക്കാർ ഞാൻ സിനിമ ചെയ്യുന്നില്ല എന്ന് പറയാം.
അതെ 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 അതെ
അപ്പൊ അത്രത്തോളം ആഴത്തിൽ ഒരു നടൻ സ്വാധീനിച്ചതുകൊണ്ടാവാം അങ്ങനെ.
അതെ അതന്നെ അതന്നെ അതന്നെ.
എന്തായാലും ഈ വളരെ കുറച്ച് സമയം ഞങ്ങളോട് ചിലവഴിച്ചതിന് നന്ദിയുണ്ട്. മോഹൻ ചേട്ടനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഫോൺ വിളിക്കാറുണ്ട്. ഞാൻ നേരിൽ കിടന്ന് ആദ്യമായിട്ടാണ്.
ആ ഉവ്വ് ഉവ്വ്.
ഞാൻ വളരെ സന്തോഷവാനാണ്.
ആ
കാരണം പിന്നെ ഞാൻ ജനിച്ച് ഏറെക്കുറെ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ മരിക്കുന്നത്.
ഓ
ഞാനും അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ആകൃഷ്ടനാണ്. ഏറ്റവും അധികം ഡോക്യുമെൻ്ററികൾ ഞാൻ ചേട്ടനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ.
ഉവ്വ് ഉവ്വ്.
ജയനെ കുറിച്ച് അജയനായ ജയൻ, ഒറ്റയാൻ്റെ കാലം, ഇങ്ങനെ ഇങ്ങനെ ഡോക്യുമെന്റ് ഒരുപാട് ഡോക്യുമെൻ്ററി ചെയ്തു.
ഉവ്വ്, ഞാൻ ഓ വാട്സാപ്പിൽ കാണാറുണ്ടായല്ലോ.
അപ്പോൾ അങ്ങനെ പിന്നെ ഏറ്റവും ജയ ജയനെ സ്നേഹിച്ച, ജയനെ വളരെയധികം ബഹുമാനിച്ചിരുന്ന എനിക്ക് ജയേട്ടനെ മേക്കപ്പ് ചെയ്തൊരു വ്യക്തിയെ അടുത്ത് കാണാനും പരിചയപ്പെടാനും അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമായി കാണുന്നുണ്ട്. എന്തായാലും മോഹൻ ചേട്ടൻ പറഞ്ഞ ഒരു വാക്ക് എന്നെ വളരെ സ്പർശിച്ചു. ജയേട്ടൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ മേക്കപ്പ് ചെയ്തതിലൂടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ വളരെ സ്പർശിച്ചു. കാരണം ആ മനുഷ്യനെ ഇത്രത്തോളം ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ഉൾക്കൊള്ളുന്നു. സന്തോഷം.
Okay okay, thank you.
Thank you.